നഗരത്തിന്റെ തിരക്കിന്ന് കുറച്ച് അകലെയാ. ആളും ബഹളമൊക്കെ കുറവാ. അവിടെ അവൻ ഫാമിലിയായിട്ടാ താമസിക്കുന്നത്. അതുകൊണ്ട് താനും കുട്ടികളും അവിടെ സേഫായിരിക്കും. പെട്ടെന്നാരും അങ്ങോട്ട് വരില്ല. എടോ, താനെന്താ ആലോചിക്കുന്നത്?
ഞാൻ എൻ്റെ അമ്മയെപ്പറ്റി ഓർത്തതാ സാർ. അമ്മയാ ആദ്യമായിട്ട് എൻ്റെ കാലിൽ ചിലങ്ക കെട്ടിത്തന്നത്. അമ്മ അറിയപ്പെടുന്ന ഒരു നർത്തകിയായിരുന്നു. അമ്മയുടെ ശിക്ഷണത്തിലാ ഞാൻ നൃത്തം പഠിച്ചത്. അന്നൊന്നും അതിന് വലിയ പ്രാധാന്യം കൊടുത്തിരുന്നില്ല. പക്ഷേ ഇന്ന് എൻ്റെ ജീവിതത്തിൽ അതൊരു വെളിച്ചമായി നിൽക്കുക.
തൻ്റെ പാരൻസ് മരിച്ചിട്ട് എത്ര നാളായി?
കൃത്യമായിട്ട് പറഞ്ഞ ഞാൻ മരിച്ചു എന്ന് പറഞ്ഞതിൻ്റെ ഒരു വർഷം മുൻപ് അവരുടെ ബലികർമ്മങ്ങൾ ചെയ്യാൻ പോകുമ്പോഴായിരുന്നു ഞാൻ അപകടത്തിൽപ്പെട്ടത്.
ആ സമയത്ത് കൂടെ നിൽക്കാനൊന്നും തനിക്ക് വേറെ ബന്ധുക്കളൊന്നും ഉണ്ടായിരുന്നില്ലേ?
ആകെ ഉണ്ടായിരുന്നത് ഒരു അനുജനായിരുന്നു. അവൻ ചെറുപ്പത്തിലേ മരിച്ചുപോയി. പിന്നെ കുറെ ബന്ധുക്കളുണ്ട്. അവരൊക്കെ എവിടെയാണെന്ന് ഒരു പിടിയില്ല. അതുമല്ല, അച്ഛൻ്റെ അമ്മയുടെയും പ്രേമവിവാഹമായിരുന്നു. അതുകൊണ്ട് തന്നെ ബന്ധുക്കളൊക്കെ അന്നേ പിണങ്ങി പല വഴിക്ക് പോയി.
ജീവിതം എന്നത് അങ്ങനെയാടോ. ചിലപ്പോൾ പ്രശ്നങ്ങളെല്ലാം ഒരു മഴവെള്ള പാച്ചിലായി ഒഴുകിയെത്തും. ആ ഒഴുക്കിൽപ്പെട്ട് ദിശ അറിയാതെ നമ്മൾ ഏതെങ്കിലും ഒരു തുരുത്തിലടിയും. പക്ഷേ അപ്പോഴും എവിടെയെങ്കിലും നമുക്ക് വേണ്ടി ഒരു പ്രതീക്ഷയുടെ കൈത്തിരി എരിയുന്നുണ്ടാവും. അത് കണ്ടെത്തേണ്ട സമയം അത്രയേ ഉള്ളൂ. തൻ്റെ കാര്യത്തിൽ താനത് കണ്ടെത്തിയെന്നാണ് ഞാൻ കരുതുന്നത്. ഈ ഡാൻസ് സ്കൂള് തൻ്റെ പ്രശ്നങ്ങൾക്കൊക്കെ വലിയൊരളവിൽ പരിഹാരമായിരിക്കും. ആ സോജ, ഇല്ല, ഞാൻ ഔട്ട് ഓഫ് സ്റ്റേഷനാ. ഞാൻ പറഞ്ഞില്ലേ ആ ഡാൻസ് സ്കൂളിൽ വസുധയ്ക്കൊരു ജോലി ശരിയായെന്ന്. ഞങ്ങൾ അങ്ങോട്ട് പോവുക. ആണോ? അതൊക്കെ താൻ മാനേജ് ചെയ്താൽ മതി. ശരി, ഞാൻ എത്താൻ വൈകും, ഞാൻ വിളിച്ചോളാം. സോജന ഓഫീസിൽ വർക്കിൻ്റെ നല്ല തിരക്കാ, ഒട്ടും മാറി നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണെന്ന്.
എടോ, താനെന്താ നോക്കുന്നേ?
സാർ എനിക്ക് വേണ്ടി ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ടല്ലേ?
എടോ, താൻ വലിയ ഫോർമലൊന്നും ആവല്ലേ.
ആ അതെയോ? ആ, ഞാൻ അറിഞ്ഞില്ല. പിന്നെ ബിസിനസ് അല്ലേ, അതിൽ ബന്ധങ്ങളൊന്നുമില്ലല്ലോ. ഓ, അങ്ങനെയൊക്കെ പറഞ്ഞോ? ആ, ഇനി വിളിച്ചാൽ അധികം പ്രോത്സാഹിപ്പിക്കണ്ട, ബാക്കി ഞാൻ നോക്കിക്കോളാം. ശരി, ഓക്കെ. ആ, സനീഷിന്റെ പുതിയ ബിസിനസ്സൊക്കെ എന്തായി?
എന്തോ തുടങ്ങുന്നു എന്ന് പറയുന്നത് ഞാൻ കേട്ടിരുന്നു, അല്ലാതെ മറ്റൊന്നും എനിക്കറിയില്ല. എന്നോടൊന്നും പറയാറില്ല അച്ഛാ.
ആ, എന്നാ കേട്ടോ, അവൻ ആലോചിക്കുക മാത്രമല്ല തുടങ്ങുകയും ചെയ്തു. അതും എന്നെ വെല്ലുവിളിച്ച് എൻ്റെ ബിസിനസ് തന്നെ.
ഇതൊന്നും ഞാൻ അറിഞ്ഞില്ല. അച്ഛനോട് ആരാ ഇതൊക്കെ പറഞ്ഞ?
അതല്ലേ തമാശ. അവൻ ബിസിനസ്സിന് വേണ്ടി വിളിച്ചത് എൻ്റെ കസ്റ്റമറെയാ. അവരെന്നെ ഇപ്പൊ വിളിച്ചത്. അമ്മായിയച്ഛനും മരുമകനും തമ്മിൽ തെറ്റിയോ എന്ന ആദ്യത്തെ ചോദ്യം. ഏയ്, അങ്ങനെയൊന്നുമില്ല, അവൻ ഇൻഡിപെൻഡന്റ് ആയത് ഞാൻ പറഞ്ഞിട്ടാന്നൊക്കെ പറഞ്ഞ് അവനെ പൊതിഞ്ഞു വിട്ടു.
എന്തെങ്കിലും ചെയ്യട്ടെ അച്ഛാ, ഞാൻ ഒന്നിലും തലയിടാൻ പോകുന്നില്ല.
നീ എന്തിനാ ഇങ്ങനെ കടിച്ചു പോയി കിടക്കുന്നതെന്നാ എനിക്ക് മനസ്സിലാകാത്തത്. ഇപ്പൊ കണ്ടില്ലേ, അവൻ എന്നെ വെല്ലുവിളിച്ചതിലൂടെ ഞാൻ അവന്റെ ശത്രുവാണെന്ന് അവൻ പരസ്യമായി തെളിയിച്ചില്ലേ? അങ്ങനെയുള്ളവനെ നമ്മുടെ കുടുംബത്തിന് വേണോ?
എനിക്കൊന്നും അറിയില്ല അച്ഛാ. ആ വീട്ടിൽ എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട്. സനീഷേട്ടൻ എന്തൊക്കെയോ പ്രശ്നത്തിലാ.
നിനക്കെന്താ അവനെ പേടിയാണോ? അവനെ പിടിച്ചു നിർത്തി ചോദിക്കണം എന്താ നിന്റെ ഉദ്ദേശമെന്ന്.
അങ്ങനെ എന്തെങ്കിലും ചോദിച്ചാ പിന്നെ അവിടെ വഴക്കും ബഹളവും ഒക്കെയാ. ഉള്ള സമാധാനം കൂടെ പോവും. അത് പേടിച്ചാ ഞാൻ പലതും കേൾക്കാതെയും കാണാതെയും പോകുന്നു.
ഇതാ ഞാൻ വീണ്ടും ചോദിക്കുന്നത്, ഇങ്ങനെയുള്ളവനെ എന്തിനു സഹിക്കണം? ഒരു തരത്തിലും ഒരാത്മബന്ധവുമില്ലാത്തൊരുത്തിനെ ഒരു പെൺകുട്ടിയും ഭർത്താവായി കൊണ്ട് നടക്കില്ല.
അച്ഛൻ എന്താ പറഞ്ഞു വരുന്നേ? ഞാൻ അയാളെ ഉപേക്ഷിക്കണമെന്നാണോ?
ആ,
അങ്ങനെ ഭർത്താവില്ലാതെ ഞാൻ ഈ വീട്ടിൽ വന്നു നിന്നാ അതിന്റെ നാണക്കേട് അച്ഛനും കൂടിയല്ലേ? അച്ഛനറിയാലോ ഞാൻ എങ്ങനെ അയാളെ സ്വന്തമാക്കിയെന്ന്.
എന്റെ നാണക്കേടെന്നോർത്ത് നീ വിഷമിക്കണ്ട. നീ എന്റെ മകളല്ലേ. എനിക്ക് അവൻ ചെയ്ത പോലൊന്നും നിന്നോട് കാണിക്കാൻ പറ്റില്ലല്ലോ.
അങ്ങനെ അങ്ങനെ പെട്ടെന്ന് പൊട്ടിച്ചെറിഞ്ഞു പോരാൻ വേണ്ടിയല്ലല്ലോ അച്ഛാ ഞാൻ അങ്ങോട്ട് പോയത്.
മോളെ, അവനിപ്പോ നമ്മുടെ ശത്രുവായിക്കൊണ്ടിരിക്കുക.
നിന്നോട് അല്പമെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ അവൻ നമ്മുടെ വഴിയിലെ മുള്ളാകുമായിരുന്നു.
അച്ഛൻ എന്നെ മനസ്സിലാക്കണം. അച്ഛൻ പറയുന്ന പോലെ എനിക്ക് പെട്ടെന്നൊന്നും ഇറങ്ങി വരാൻ പറ്റില്ല. എവിടെയോ കാലിടറിപ്പോയ എന്റെ ജീവിതം എനിക്ക് തിരിച്ചു പിടിക്കണം. അല്ലെങ്കിൽ സകലതും കൈവിട്ടു പോവും അച്ഛൻ.
എപ്പോഴേ കൈവിട്ടു പോയി മോളെ, അത് നീ മാത്രം അറിഞ്ഞില്ലെന്നേ ഉള്ളൂ. ഇനിയെങ്കിലും അത് തിരുത്താൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ ഒരിക്കലും തിരുത്താൻ പറ്റാത്തൊരു വലിയ കുഴിയിലേക്ക് നീ വീണു പോകും. അച്ഛൻ പറയുന്നതായിട്ട് മോള് വിഷമിക്കണ്ട. നിന്നെപ്പറ്റിയുള്ള അച്ഛൻ്റെ വേദന പറഞ്ഞതാ. നന്നായിട്ട് ആലോചിച്ച് മോളൊരു തീരുമാനമെടുക്ക. ആ.
മോളെ, മോളെ നിമിഷേ,
ആ അമ്മ വന്നോ? എന്തായി പോയ കാര്യം?
നീയേ അമ്മയ്ക്ക് കുടിക്കാൻ കുറച്ച് വെള്ളം എടുത്തേ. എന്തൊരു വെയിലായിരുന്നു.
ഇപ്പൊ കൊണ്ടുവരാം. ഇതാ അമ്മേ, കാശ് കിട്ടിയോ അമ്മേ?
ഏത് കാശ്?
അപ്പോ അമ്മ കാശ് വാങ്ങാൻ പോയതല്ലേ?
ആരോട്? നിന്നോടാരാ പറഞ്ഞ ഞാൻ കാശ് വാങ്ങാൻ പോയതാന്ന്?
അമ്മയോട് ഇന്നലെ സജീവേട്ടൻ പറഞ്ഞതല്ലേ കാശ് കൊണ്ടുവരാൻ?
പിന്നെ നിന്റെ സജീവേട്ടൻ പറയുമ്പോ കൊണ്ടുവരാനേ അവിടെ എടുത്തു വെച്ചിരിക്കയല്ലേ പൈസ.
അമ്മ തമാശ കളിക്കല്ലേ? അമ്മയുടെ അക്കൗണ്ടിൽ പണമില്ലേ?
ഹാ, എന്റെ അക്കൗണ്ടിൽ കാശുണ്ടായിരുന്നു. അതൊക്കെ നിങ്ങളുടെ രണ്ടുപേരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി തന്നെയല്ലേ എടുത്തത്.
അപ്പോ അമ്മ പൈസ എടുക്കാൻ പോയതല്ല അല്ലേ?
നിനക്കെന്താ പെണ്ണേ, എപ്പോ നോക്കിയാലും പൈസ പൈസ എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളോ? നീ എന്താ പെണ്ണേ കാണിക്കുന്നേ? എന്റെ പേഴ്സിങ്ങിതാ, പേഴ്സിങ്ങി തരാൻ.
കാശൊന്നും കയ്യിലില്ലെന്ന് പറഞ്ഞിട്ട് ഇത് പിന്നെ എന്താ?
ഇതെന്റെ പെൻഷൻ വന്ന പൈസയാ. ആകെ 3000 രൂപയേ ഉള്ളൂ. അതെങ്കി താ കളിക്കാതെ. എനിക്ക് ഡോക്ടറെ കാണാനുള്ള പൈസയാ അത്.
ഡോക്ടറെ കാണിച്ചില്ലെങ്കിലും ആരും അമ്മയെ ചീത്തയൊന്നും പറയില്ലല്ലോ. അതുപോലെയാണോ ഇത്? ഇന്നിപ്പോ രാത്രി ഞങ്ങൾ കാശ് കൊണ്ടുവന്നിട്ടില്ലെന്നറിഞ്ഞ സജീവേട്ടൻ എന്നെ കണ്ണു പൊട്ടുന്ന ചീത്ത വിളിക്കും.
നിങ്ങൾ കാശ് കൊണ്ടുവരുന്ന ഉറപ്പ് പറഞ്ഞ് സമാധാനിപ്പിച്ചിട്ടാ ഞാൻ വിട്ടത്.
അല്ലേ, എനിക്ക് മനസ്സിലാവുന്നില്ലേ? നിന്റെ ഭർത്താവ് പറയുമ്പോ പൈസ കൊണ്ടുവന്ന് കൊടുക്കാനേ എന്റെ കയ്യിൽ എവിടുന്നാ പണം? ആയ കാലത്ത് നന്നായിട്ട് കഷ്ടപ്പെട്ടിട്ട് തന്നെയാ നിന്നേക്കൊരു ഭാഗത്തെത്തിച്ചത്. എന്നിട്ട് ഇപ്പോഴും ശല്യമെന്ന് പറഞ്ഞ
അമ്മ പോയി ആ പാത്രങ്ങളൊക്കെ കഴുകി വെക്ക്, എനിക്കൊന്ന് ടൗൺ വരെ പോണം.
എന്തൊരു കഷ്ടമാ ദൈവമേ ഇത്. എന്റെ ഒരു വിധി ഇങ്ങനെ ആയി പോയല്ലോ.
ഇത് അമ്മയായിട്ടുണ്ടാക്കി വെച്ച വിധി തന്നെയല്ലേ? ഞാൻ കേട്ടുമല്ല. കഷ്ടം തന്നെ നിമിഷേ. അമ്മയുടെ പെൻഷൻ കാശ് കൊണ്ട് ജീവിക്കേണ്ട അവസ്ഥയായോ നിങ്ങക്ക്?
വായിൽ സ്വർണ്ണക്കരണ്ടിയുമായി ജനിച്ച നിനക്കൊന്നും പൈസയുടെ ബുദ്ധിമുട്ട് പറഞ്ഞാൽ മനസ്സിലാവില്ല.
സ്വന്തം അമ്മയെ ഉപദ്രവിക്കാതിരിക്കാൻ സ്വർണ്ണക്കരണ്ടിയായിട്ട് ജനിക്കണമെന്നൊന്നുമില്ല. കുറച്ച് മനസാക്ഷി ഉണ്ടായാ മതി.
അതിന് ഞാനെന്താ അമ്മയെ വല്ലതും ചെയ്തോ? നിന്റെ സംസാരം കേട്ട അങ്ങനെ തോന്നുമല്ലോ. എനിക്ക് പൈസയ്ക്ക് കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് അമ്മയോട് ചോദിച്ചു. അതിപ്പോ മക്കൾ അമ്മയോടല്ലാതെ വേറെ ആരോടാ ചോദിക്കുക?
ഒരുപാട് പറഞ്ഞു ബുദ്ധിമുട്ടണമെന്നില്ല. എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി. അമ്മ വരാൻ നോക്ക്, നമുക്ക് പോവാം. ഞാൻ അമ്മയെ കൊണ്ടുപോകാൻ വന്നതാ.
എന്നെ കൊണ്ടുപോകാൻ നീയാണോ വരേണ്ടത്? വീട്ടിൽ നിന്ന് എന്നെ ഇറക്കി വിട്ട എന്റെ മോനെവിടെ?
സനീഷേട്ടൻ ഓഫീസിൽ പോയി. അമ്മ എന്റെ കൂടെ വാ. ഞാൻ വിളിച്ചാ പോരെ അമ്മ? സനീഷേട്ടന്റെ ഭാര്യയല്ലേ ഞാൻ.
നീ വന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. പക്ഷെ അതങ്ങനെയല്ല മോളെ. അവൻ കാരണമാണല്ലോ ഞാൻ വീട് വിട്ട് ഇറങ്ങിയത്. ഇത്രയും ദിവസമായിട്ടും അവൻ എന്നെ ഒന്ന് വിളിച്ചു പോലും നോക്കിയില്ല. ഞാൻ അവന്റെ അമ്മയല്ലേ? പോട്ടെ, ഒരു മനുഷ്യജീവിയല്ലേ? ഒരു വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് ഞാൻ എങ്ങോട്ട് പോയിന്ന് പോലും ഈ സമയം വരെ ചോദിക്കാത്ത അവന്റെ അടുത്തേക്കാണോ ഞാൻ തിരിച്ചു വരേണ്ടത്?
ചേട്ടൻ ഞങ്ങളെ വിളിച്ച് കാര്യങ്ങളൊക്കെ തിരക്കാറുണ്ടമ്മേ.
ആ, ഈയൊരു കാര്യം വരുമ്പോ നിങ്ങളൊക്കെ ഒന്നാവുമെന്ന് എനിക്കറിയാം. എന്റെ നന്ദി കെട്ട മക്കൾക്ക് എങ്ങനെയെങ്കിലും എന്നെ ഒന്ന് ഒഴിവാക്കണമെന്നല്ലാതെ മറ്റൊരു ചിന്തയില്ല.
ഇതിപ്പോ ഞാൻ പറഞ്ഞതാണോ കുറ്റം? അമ്മയ്ക്ക് പോകാൻ താല്പര്യമില്ലെങ്കിൽ അമ്മ പോകണ്ട, അതിന് എന്റെ മേലിൽ പഴി ചാരണ്ട.
അമ്മ വരുന്നുണ്ടെങ്കി വാ, ഞാൻ പോവാ.
ഞാൻ വരുന്നില്ല. അവനോട് പറഞ്ഞേക്കേ, അവൻ വന്ന് വിളിക്കാതെ ഇനി ഞാൻ ആ വീടിന്റെ പടി കയറില്ലാന്ന്. ഇങ്ങിതാടി, പൈസ വേണ്ട, ആ പേഴ്സിങ്ങിതാ.
രചിതേച്ചി അകത്തേക്ക് വാ, ചായ കുടിച്ചിട്ട് പോ.
വേണ്ട, ഞാൻ അമ്മയെ കാണാൻ വന്നതാ, കുറച്ച് തിരക്കുണ്ട്, ഞാൻ ഇറങ്ങുവാ.
ബോറടിക്കുന്നു.
വെയിറ്റർ വന്നില്ലല്ലോ.
ആ ആ വന്നു.
ആ,
ഒഴിക്കട്ടെ സാർ?
ഏയ് വേണ്ട, അവിടെ വച്ചേ.
ആ ഒരു മിനിറ്റ്, വേറെ എന്തെങ്കിലും വേണോ? പറഞ്ഞോടാ.
Okay sir.
ആ വേണ്ട,
ഏയ് വേണ്ട.
രണ്ടെണ്ണം ഒഴിക്കാം.
എടാ നിനക്ക്
ആ ഒഴിച്ചോ.
അപ്പോൾ ചിയേഴ്സ്.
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 എടാ സനീഷ, നീ ഇനിയും ഇങ്ങനെ എല്ലാവരുടെയും മുന്നിൽ നാണം കെട്ട് മാറി നിൽക്കരുത്. അവക്ക് കാണിച്ചു കൊടുക്ക് നീ ചുണയുള്ള ആൺകുട്ടി തന്നെയാണെന്ന്.
ഓരോന്നിനും അതിൻ്റെതായ സമയമുണ്ട് ദാസാന്ന് ലാലേട്ട സിനിമയെ പറഞ്ഞിട്ടില്ലേ? അതുപോലെ ഇതാണ് എൻ്റെ സമയം. ഞാനൊരു ബിസിനസ് തുടങ്ങാനുള്ള പ്ലാനില്ല. ഇനി എനിക്ക് ആരുടെ മുന്നിലും തലകുനിക്കേണ്ട ആവശ്യം വരില്ല.
അങ്ങനെയാണെങ്കിൽ നീ എൻ്റെ കൺസ്ട്രക്ഷൻ കമ്പനിയുടെ ഷെയർ എടുക്കുന്നോ? ഞാനന്ന് പറഞ്ഞില്ലേ, അതാ സംഭവം. ഞങ്ങൾ പാർട്ട്ണർഷിപ്പിലുള്ളതാ. നിനക്കറിയില്ലേ ഇവാക്കോ കൺസ്ട്രക്ഷൻ ഇവിടെ വളരെ പോപ്പുലറാ. നമ്മുടെ ഷെയറിന് നല്ല ഡിമാൻഡാ. നിനക്ക് വേണമെങ്കിൽ ഞാൻ റെഡിയാക്കി തരാം.
ആ കമ്പനി വലിയ ഫേമസ് അല്ലടാ.
ആ,
എങ്കിനി ഒന്നും നോക്കാനില്ല, നീ അതൊന്ന് പെട്ടെന്ന് റെഡിയാക്കി താ. ആ പൈസയ്ക്ക് ഇപ്പോൾ ഒരു കുറവുമില്ല. നല്ലൊരു ഷെയർ തന്നെ നിങ്ങൾ വാങ്ങണം. നാളെ തന്നെ ഞാൻ നിന്റെ കമ്പനിയിലേക്ക് വരാം.
ഏയ് അതൊന്നും വേണ്ട, എല്ലാം ഞാൻ റെഡിയാക്കി തരാം. ഞാൻ സംസാരിക്കട്ടെ, ഇപ്പം തന്നെ സംസാരിക്കാം.
ആ സംസാരിക്കും. എടാ, ഇതെങ്ങാനും വർക്കൗട്ടായ പിന്നെ ഞാരുടെ മുന്നിൽ എനിക്ക് തലകുനിക്കേണ്ടി വരില്ല.
റെഡി ആവാതെ എങ്ങോട്ട് പോവാൻ? അവനല്ലേ ഏറ്റെടുത്തിരിക്കുന്നേ. ഏതായാലും ഈ കമ്പനിയുടെ ഷെയർ എടുത്താ നിനക്ക് ഗുണം ചെയ്യും.
ആ എന്തായി, അവരെന്ത് പറഞ്ഞു?
ആ, നിനക്ക് ഭാഗ്യമുണ്ട് സനീഷേ, അവർ സമ്മതിച്ചു. നല്ല രീതിയിൽ പോകുന്ന കമ്പനിയാ, കുറച്ച് കാശ് വേണ്ടി വരും.
ആ,
നിനക്ക് എത്ര ഷെയറാ വേണ്ടത്?
എനിക്കൊരു 40% ഷെയറെങ്കിലും തരണം.
അതെ,
പൈസ എനിക്കൊരു പ്രശ്നമേ അല്ല. ആവശ്യത്തിലധികം പൈസ എൻ്റെ കയ്യിലുണ്ട്. ഞാൻ നാളെ തന്നെ ഓഫീസിലേക്ക് വരാം.
അതിൻ്റെ ഒന്നും ആവശ്യമില്ല സനീഷേ, എല്ലാ കാര്യവും ഡീൽ ചെയ്യാൻ എന്നെ തന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്. അവർ ഡീറ്റെയിൽസ് മൊത്തം എനിക്ക് മെയിൽ ചെയ്തിട്ടുണ്ട്. ഞാൻ നിനക്കത് ഫോർവേഡ് ചെയ്യാം.
ആ
നീ ഇന്ന് പോയിട്ടത് മനസ്സിലാക്ക്. അതിൻ്റെ റേറ്റ് എങ്ങനെയൊക്കെയാണെന്ന് അതിലുണ്ട്.
ആ
നിനക്കത് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ ആണെങ്കിൽ പണം കൊടുക്കാനുള്ള കാര്യങ്ങൾ നീ റെഡിയാക്കിക്കോ.
ആ ആ
നാളെ തന്നെ പണം എന്നെ ഏൽപ്പിക്ക്. ബാക്കി പേപ്പർ വർക്കൊക്കെ ഞാൻ നോക്കിക്കോളാം. സൈൻ ചെയ്യാൻ വേണ്ടി മാത്രം നീ ഓഫീസിലേക്ക് വന്നാൽ മതി.
ആ
എന്ത് ചെയ്യണമെന്ന് നീ ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി.
ആ ഇനി എനിക്ക് എന്തോന്ന് ആലോചിക്കാൻ. ആ, അവരുടെയൊക്കെ മുന്നിൽ എനിക്ക് തലയുയർത്തി നിൽക്കണം. അല്ലാതെ പിന്നെ ഞാൻ ജീവിച്ചിട്ട് കാര്യമില്ല. അഭിമാനത്തിന്റെ പ്രശ്നമാ. ചവിട്ടി അരയ്ക്കുന്നതിനൊരു പരിധിയില്ലേ?
നീ ടെൻഷൻ ആവില്ല അളിയ. എല്ലാത്തിനും നാളെ കൊണ്ടൊരു പരിഹാരം ഉണ്ടാവില്ലേ? പിന്നെന്താ, തൽക്കാലം ഈ ഒരു സന്തോഷത്തിനായി നമുക്ക് ഈ രണ്ട് പെഗ് കൂടെ അടിക്കാം.
ആ.
വെയിറ്റർ, ഇവിടെ ഒരു 3 ലാർജ്.
ഓ.
മറ്റൊരു വീട്ടിൽ കഴിയുന്ന വസുധയെ തേടിപ്പോകാനോ തന്റെ ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടർത്താനോ സനീഷിന്റെ ശ്രമം. മുകുന്ദൻ മേനോന്റെ പണം വെച്ച് സനീഷ് നടത്തുന്ന ബിസിനസ് പ്ലാനുകളുടെ അവസ്ഥ എന്താകും?
മറ്റൊരാളുടെ പൈസ എടുത്ത് ഇങ്ങനെ ഒരു ഇടപാട് നടത്താൻ തനിക്ക് എങ്ങനെ ധൈര്യം വന്നോ? മിസ്റ്റർ മുകുന്ദൻ മേനോൻ, കേസ് ചാർജ് ചെയ്യട്ടെ?
കളികൾ മാറിമറിയുന്ന കഥാസന്ദർഭങ്ങളുമായി വസുധ കാണുക തുടർന്നുള്ള ഭാഗങ്ങളിൽ.
നമസ്കാരം, ഞാൻ usha haseena. നിങ്ങൾ എല്ലാവരും vasudha serial കാണുന്നുണ്ട് എന്ന് എനിക്കറിയാം. നിങ്ങളുടെ വിലയേറിയ പ്രോത്സാഹനവും അഭിപ്രായങ്ങളും ഒക്കെയാണ് ഞങ്ങളുടെ സീരിയലിൻ്റെ വിജയം. നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ ചെയ്യുന്ന ജാനകി എന്ന കഥാപാത്രത്തെ ഒരുപാട് ഇഷ്ടമാണെന്ന് എനിക്കറിയാം. പക്ഷേ ഇതുവരെ കണ്ട ജാനകിയുടെ മുഖമല്ല ഇനി വസുധയിൽ നിങ്ങൾ കാണാൻ പോകുന്നത്. മറ്റൊരു മുഖവുമായിട്ട് ഞാൻ വരുന്നു. കാണാൻ മറക്കരുത്. Kaumudy ചാനലിലും യൂട്യൂബിലും വസുധ.